പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള വീടാണ് പരിചയപ്പെടാൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ ടാറിങ് റോഡാണ്. അപ്പോൾ ഇവിടെ തന്നെ നമ്മളെ സ്ഥലം തുടങ്ങുന്നുണ്ട്. ഇത് നമ്മളെ വീട്ടിലേക്കുള്ള റോഡ്, തൊട്ടുമുമ്പിൽ തന്നെയാണ് വീടുള്ളത്. അപ്പോൾ ഇതൊരു ആറടി വീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ റോഡുള്ളത്. നമ്മൾ ഈ കാണുന്ന ഈ റോഡിൻ്റെ രണ്ട് ഭാഗങ്ങൾ കുറച്ചെടുക്കാനുണ്ട്, കുറച്ചുകൂടി വീതിയുണ്ട്, ആറടി വീതിയുണ്ട്. നമുക്ക് ചെറിയ വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തിക്കാം. കാറ് പോലത്തെ ചെറിയ വാഹനങ്ങളൊക്കെ എത്തും, വലിയ വാഹനങ്ങളൊന്നും എത്തില്ല. ആറടി വീതിയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ അഞ്ച് സെൻറ്റ് തുടങ്ങുന്നത്. ഇതാണ് നമ്മളെ വീട്. നമ്മളെ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. സിറ്റ് ഔട്ട് ഉണ്ട്, ഹാളുണ്ട്, മൂന്ന് ബെഡ്റൂമുകളുണ്ട്, രണ്ട് ബാത്റൂമുകളൊക്കെ ഉണ്ട്, ഉള്ളിൽ സ്റ്റെയറൊക്കെ ഉണ്ട്. നമ്മൾ അഞ്ച് സെൻറ്റിൻ്റെ അതിരാണ് ഈ മുമ്പിൽ കാണുന്നത്. ഏകദേശം ഒരു സ്ക്വയർ ആയിട്ടുള്ള ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നമ്മൾ അമ്പലവയൽ ഭാഗത്തേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു ആറ് കിലോമീറ്റർ മാറിയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ബോർവെല്ലാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. വെള്ളമൊക്കെ ഇഷ്ടംപോലെയുള്ള നല്ല ശുദ്ധമായ വെള്ളമൊക്കെയാണ്. നമ്മളങ്ങനെ സൈഡിൽ അതിരൊക്കെയാണ് നിങ്ങളിങ്ങനെ കാണുന്നത്. അപ്പോൾ ഈ വീടിപ്പോൾ പണിതിട്ടുള്ളത് ലോക്ക് ബ്രിക്ക് കൊണ്ടാണ് വീട് പണിതിട്ടുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടാവും, ഇത് ലോക്ക് ബ്രിക്കാണ്. നല്ലൊരു ഫിനിഷിംഗ് ഉള്ളൊരു ലോക്ക് ബ്രിക്കിലാണ് പണിതിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്കിത് ചെറുതായിട്ടൊന്ന് തേപ്പിൻ്റെ വർക്ക് കൂടി കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും. തേക്കേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ ഒരു ലോക്ക് ബ്രിക്കാണിത്. അപ്പോൾ ഈ ബാക്ക് സൈഡിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന കിച്ചണാണ്. കിച്ചൻ്റെ അത് ചാർത്ത് എടുത്തതാണ് അഡീഷണലായിട്ട്. അത് ഓളോ ബ്രിക്സിലാണ് പണിതിട്ടുള്ളത്, സിമെൻറ്റ് കട്ടയിലാണ് പണിതിട്ടുള്ളത്. ബാക്കി മുഴുവനായിട്ടും ലോക്ക് ബ്രിക്കിലാണ് പണിതിട്ടുള്ളത്. ബാക്ക് ഭാഗവും സൈഡ് ഭാഗമൊക്കെയാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടുകളൊക്കെ ഫുള്ളുള്ളൊരു ഏരിയ ആണ്, നല്ലൊരു ഏരിയ ആണ്. നമുക്ക് സൗകര്യങ്ങളൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. അങ്ങാടി അടുത്തുണ്ട്, അതുപോലെ ആരാധനാലയങ്ങളൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. മുസ്ലിം പള്ളിയുണ്ട്, അമ്പലമുണ്ട്, ചർച്ചുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും അടുത്തുണ്ട്. എല്ലാ ആളുകൾക്കും പറ്റുന്നൊരു ഏരിയയും കൂടിയാണ്. നമ്മളങ്ങനെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന് ഈ അഞ്ച് സെൻറ്റിനും ഈ വീടിനും ഇവർ ടോട്ടൽ ചോദിക്കുന്നത് വെറും പതിനാറ് ലക്ഷം രൂപയാണ്. നല്ല ചാൻസുള്ള വീടാണ്. വില കുറഞ്ഞ വീടിന് ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ചെറിയൊരു അത്യാവശ്യമുണ്ട്. അപ്പോൾ നല്ലൊരു വീടാണ്, താമസിച്ച് കൊണ്ടിരിക്കുന്ന വീടാണ്. വീട്ടിൽ കറണ്ട് കണക്ഷൻ ഉണ്ട്, വീട്ടു നമ്പർ ഉണ്ട്, പെർമിഷനൊക്കെ ഉള്ള വീടാണ്. ചെറിയ വർക്കുകൾ ഇതിൽ ബാക്കിയുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ ഈ ഫ്ലോർ ചെയ്യാനുണ്ട്, കണ്ടില്ലേ, ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഫ്ലോറിലൊക്കെ ഒന്ന് ടൈലൊക്കെ ഇട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ചുമര് തേക്കാം. ഇത് ലോക്ക് ബ്രിക്കാണ്. നമ്മൾ പറഞ്ഞ പോലെ നല്ല ഫിനിഷിംഗ് ഉള്ളൊരു ബ്രിക്കിലാണ് വീട് പണിതിട്ടുള്ളത്. വേണമെങ്കിൽ ചെറിയൊരു പൈസ മുടക്കി കഴിഞ്ഞാൽ തേപ്പിനൊന്നും അധികം പൈസ ആവില്ല. നൈസായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. തേപ്പൊക്കെ അഴിച്ച് നമ്മൾ പറഞ്ഞ പോലെ ഫ്ലോറിലൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ലൊരു പെയിൻറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പുത്തനൊരു വീടായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നല്ലൊരു ചാൻസുള്ള വീടാണ്. ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറാണ്. വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. നമ്മളങ്ങനെ ഒരു ഹാള് കണ്ട, സിറ്റ് ഔട്ട് കഴിഞ്ഞ് വലിയൊരു ഹാളാണ് കണ്ടത്. ഇവിടെ ദാ രണ്ട് ബെഡ്റൂമുകളായി വലത്ത് സൈഡിൽ ഉള്ളത് ഹാളിൻ്റെ. ഇത് നമ്മളെ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂം.
ബെഡ്റൂമൊക്കെ അത്യാവശ്യം വലുപ്പമുണ്ട്. ബർത്തൊക്കെ കൊടുത്തിട്ടുണ്ട് ഉള്ളിൽ. ഇത് നമ്മളെ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. നേരെ കാണുന്നത് കിച്ചണാണ്. ഉള്ളിൽ സ്റ്റെയർ ഉണ്ട്. മുകളിലേക്ക് എടുക്കണമെങ്കിൽ സൗകര്യമൊക്കെ ഉണ്ട്. ഈ സ്റ്റെയറിൻ്റെ അടിയിലൊരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. ബാത്റൂമിൻ്റെ ഒക്കെ പണി കഴിഞ്ഞതാണ്. ഇവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണിത്. ഇത് നമ്മളെ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. അത് കഴിഞ്ഞാൽ പിന്നെ കിച്ചണാണ് വരുന്നത്. കിച്ചണ് അഡീഷണലായിട്ട് എടുത്തതാണ്. മുകളിൽ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ കിച്ചൻ്റെ സൈഡിലിതാ ഇവിടെ ഒരു ബാത്റൂമാണ്, കോമൺ ആയിട്ടുള്ള ബാത്റൂം. ലാസ്റ്റ് ഭാഗത്ത് എൻ്റെ ഏകദേശം പ്ലംബിങ്ങിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. ബാക്കി വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ കിച്ചൻ്റെ ഭാഗം നമ്മൾ പറഞ്ഞ പോലെ അഡീഷണൽ ആയിട്ട് എടുത്തതാണ്. അത് സിമെൻറ്റ് കട്ടയിലാണ് പണിതിട്ടുള്ളത്. മുകളിൽ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ ദാ കത്തിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ വീട്ടിലെ സൗകര്യം. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നല്ലൊരു മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള വീടാണ്. വയനാട് ജില്ലയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും അമ്പലവയലിലേക്ക് പോകുന്ന വഴിയിലാണ്. ഏകദേശം സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറിയാണ് നമ്മളെ വീടുള്ളത്. വില കുറഞ്ഞ നല്ല ചാൻസുള്ള വീട്. വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ വിളിക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരിക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.